ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ചെറുകുടലിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞു. ഈ കുടൽ പ്രവർത്തനത്തിന് എത്രത്തോളം ഊർജ വിനിയോഗം നടക്കുന്നുണ്ട് എന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത് പറഞ്ഞു വന്നത്. അതുകൊണ്ട് തന്നെ ഈ വൻകുടലിന്റെ ആ ഒരു പ്രവർത്തനത്തിനെ കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെയെല്ലാം പ്രവർത്തിക്കുന്ന പ്രവർത്തന ബുദ്ധിയുടെ കാര്യങ്ങളെക്കുറിച്ച് പറയാനുള്ള റിയസേട്ടൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടക്കാം. അപ്പൊ ഇന്ന് നമ്മൾ ലാർജ് ഇന്റസ്റ്റൈൻ അല്ലെങ്കിൽ വൻകുടലിന്റെ പ്രവർത്തനത്തെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അത് പറയുന്നത് എങ്ങനെയാണ്? Large intestine absorbs water, shapes stool and eliminates waste. വൻകുടലിന്റെ പ്രവർത്തനങ്ങൾ. വൻകുടൽ തുടങ്ങുന്നത് സെക്കത്തിൽ നിന്നാണ്. അവിടെ കൃശാന്ത്രം അഥവാ ഇലിയത്തിൽ നിന്നുള്ള അവശിഷ്ടങ്ങൾ ഇലിയോസെക്കൽ വാൽവിലൂടെ എത്തുകയും വെള്ളം, ഉപ്പ്, ധാതുക്കൾ എന്നിവയുടെ ആഗിരണം തുടങ്ങുകയും ചെയ്യുന്നു. ആ അവശിഷ്ടങ്ങൾ ആരോഹണ കോളനിലൂടെ, അതായത് അസെൻഡിംഗ് കോളൻ, മുകളിലേക്ക് നീങ്ങുമ്പോൾ കുടൽ ബാക്ടീരിയകൾ ഫൈബർ പുളിപ്പിച്ച് അസറ്റേറ്റ്, പ്രോപ്പിയോണേറ്റ്, ബ്യൂട്ടറേറ്റ് എന്നീ ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡുകൾ രൂപപ്പെടുത്തുന്നു. അവ കുടൽ കോശങ്ങൾക്ക് ഊർജവും പ്രതിരോധശേഷിയും ആരോഗ്യകരമായ കുടലന്തരീക്ഷവും പകരുകയും വീക്കം കുറയ്ക്കുകയും ചെയ്യുന്നു. തുടർന്ന് തിരശ്ചീന കോളനിൽ, അതായത് ട്രാൻസ്വേഴ്സ് കോളൻ എന്ന് പറയുന്നത് ഇങ്ങനെ പോകുന്നത്, മലം അർത്ഥകരമാകുന്നതോടുകൂടി ബാക്ടീരിയകൾ വിറ്റാമിൻ കെ, ബയോട്ടിൻ എന്നിവ ഉൽപ്പാദിപ്പിക്കുന്നു. തുടർന്ന് അവരോഹണ കോളൻ, അതായത് ഡിസെൻഡിങ് കോളൻ, കൂടുതൽ വെള്ളം നീക്കം ചെയ്യുകയും മാലിന്യം കട്ടിയാക്കുകയും ചെയ്യുന്നു. തുടർന്ന് സിഗ്മോയിഡ് കോളൻ ശരിയായ പെരിസ്റ്റാസിസ് തരംഗങ്ങൾ വഴി അവശിഷ്ടത്തെ പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കപ്പെട്ട ശ്ലേഷ്മം, ബൈകാർബണേറ്റ്, ബാക്ടീരിയൽ ഉൽപ്പന്നങ്ങൾ, മൃത ബാക്ടീരിയകൾ എന്നിവ ചേർത്ത് മലാശയത്തിലേക്ക് തള്ളുന്നത് വരെ സംഭരിക്കുന്നു. അവിടേക്ക് വലിവ് സംവേദകങ്ങൾ അല്ലെങ്കിൽ സ്ട്രെച്ച് റിസപ്റ്റേഴ്സ് മലവിസർജനത്തിനുള്ള പ്രേരണയുണ്ടാക്കുന്നു. ഒടുവിൽ ആന്തരികവും ബാഹ്യവുമായ വൃത്താകാര പേശികൾ അഥവാ സ്ഫിങ്ക്റ്ററുകളാൽ നിയന്ത്രിക്കപ്പെടുന്ന ഈ മലദ്വാരം അല്ലെങ്കിൽ ആനൽ കനാൽ അല്ലെങ്കിൽ ഏനൽ കനാൽ ശരീരത്തിൽ നിന്ന് മലം പുറത്തുവിടുന്നു. ഈ ഒരു പ്രോസസ്സാണ് മലാശയത്തിൽ അല്ലെങ്കിൽ മലാശയമല്ല വൻകുടലിൽ നടക്കുന്നത്. ഇപ്പൊ കാര്യം വളരെ സിമ്പിളാണ്. ഇത് പറഞ്ഞപ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പോ സെക്കം എന്ന് പറയുന്ന ആ ഒരു ഏരിയ ആണ് ഈ വൻകുടൽ തുടങ്ങുന്നത്. അപ്പോ ഇലിയത്തിൽ നിന്നും സെക്കത്തിലേക്ക് വരുന്ന അവിടെ ഒരു വാൽവുണ്ട്, തിരിച്ചു പോകാതിരിക്കാൻ വേണ്ടി ഒരു വാൽവുണ്ട്. ഈ വാൽവിന്റെ സ്വഭാവം അറിയാലോ, ഈ ചില മനുഷ്യന്മാരുടെ ഇതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് മാത്രമല്ല, അവിടെ നിന്ന് ഇങ്ങോട്ടേക്കൊന്നും എടുക്കൂല. അതുപോലെ തന്നെയാണ് ഒരു വശത്തുനിന്ന് മുകളിൽ നിന്നും താഴത്തേക്ക് മാത്രമേ പ്രവേശിക്കുള്ളൂ, താഴെ നിന്ന് മുകളിലേക്ക്, താഴെ മുകളിൽ നിന്നുള്ളതല്ല, ഇലിയത്തിൽ നിന്നും സെക്കത്തിലേക്ക് പ്രവേശിക്കും, സെക്കത്തിൽ നിന്ന് ഇലിയത്തിലേക്ക് തിരിച്ച് പ്രവേശിപ്പിക്കില്ല എന്നുള്ള രൂപത്തിലാണ് അത് പ്രവർത്തിക്കുക. അതിന്റെ കാരണം എന്ന് വെച്ചാൽ തിരിച്ചു പോയാൽ അത് അതിന്റെ ഈ ജീവിയുടെ എക്സിസ്റ്റൻസിനെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് പോകും. അത്തരം അനുഭവങ്ങൾ ഈ യോഗ പ്രാക്ടീഷണേഴ്സിന്റെ ഇടയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം ഈ സിസ്റ്റം തകരാറിലാകുന്ന ചില വ്യക്തികളുണ്ട്. അവർക്ക് ഈ ശീർഷാസനം ചെയ്ത് കഴിഞ്ഞാൽ ഇത് നേരെ അങ്ങോട്ട് പോകും. അത് അവരുടെ ലൈഫിനെ ബാധിക്കുന്ന ഒരവസ്ഥ ആണ് ഉള്ളത്. ഓക്കെ, അപ്പോ ഇലിയത്തിൽ നിന്നുള്ള അവശിഷ്ടങ്ങൾ ഇലിയോസെക്കൽ വാൽവിലൂടെ എത്തുകയും ഉപ്പ്, വെള്ളം, ധാതുക്കൾ എന്നിവയുടെ ആഗിരണം തുടങ്ങുകയും ചെയ്യും. ഈ ആഗിരണം തുടങ്ങുന്ന വെച്ച് കഴിഞ്ഞാൽ അത് എന്തിനു വേണ്ടിയാണെന്ന് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ശരീരത്തിന്റെ പ്രവർത്തനത്തിൽ ഉപയോഗിക്കുന്ന വെള്ളമായിക്കോട്ടെ, ലവണങ്ങളായിക്കോട്ടെ, ധാതുക്കളായിക്കോട്ടെ, ഇത് വിസർജിച്ച് വെളിയിലേക്ക് പോവുകയാണെങ്കിൽ വീണ്ടും വീണ്ടും നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള വെള്ളവും ഉപ്പും ധാതുക്കളും നമ്മൾ എക്സ്റ്റേണൽ എൻവയോൺമെന്റിൽ നിന്ന് കണ്ടെത്തേണ്ടി വരും. അപ്പൊ ഇത് ഒഴിവാക്കാനായിട്ടാണ് ഈ പ്രവർത്തനത്തിലെ, ഈ ദഹനപ്രക്രിയയുടെ പ്രവർത്തനത്തിലെ കാറ്റലിസ്റ്റ് എന്നുള്ള രീതിയിൽ ഇവയെല്ലാം പ്രവർത്തിക്കുകയും പ്രവർത്തനം കഴിഞ്ഞാൽ ഇവയുടെ ആ അവസ്ഥ എടുത്തു മാറ്റുകയും ചെയ്യുന്നൊരവസ്ഥ. അപ്പൊ നമ്മൾ പാചകം ചെയ്യുന്ന സമയത്ത് പാചകത്തിന് ആവശ്യമുള്ളത് അതിലേക്ക് ഇടുന്നു, ആവശ്യമുള്ളത് എടുത്ത് ആവശ്യം കഴിഞ്ഞാൽ നമ്മൾ പാത്രമൊക്കെ അടക്കം എടുത്ത് മാറ്റുന്നു എന്ന് പറയുന്നത് അത് വീണ്ടും ഉപയോഗത്തിന്, പുനരുപയോഗത്തിന് വേണ്ടിയിട്ട്. അതുപോലെ വെള്ളം, ഉപ്പ്, ധാതുക്കൾ എന്നിവയുടെ പുനരുപയോഗത്തിന് വേണ്ടിയാണ് അവിടെ നിന്നും ആഗിരണം. ഇത് സെക്കത്തിൽ വെച്ച് ചെയ്യുന്നതാണ്. ആ അവശിഷ്ടങ്ങളുണ്ടല്ലോ, ഇത് സെക്കത്തിൽ നിന്നും പിന്നെ ആ അവശിഷ്ടങ്ങൾ പിന്നെ പോകുന്നത് വെച്ചാൽ അസെൻഡിങ് കോളനിലേക്കാണ്. അത് വൻകുടലിൽ ഈ മോളിലേക്ക് ഇങ്ങനെ പോകുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്ത് വൻകുടല് ഇങ്ങനെയാണ് നിൽക്കുന്നത്. ആ ഇങ്ങനെ നിൽക്കുന്ന ഭാഗത്ത് ഇതിന്റെ ഏറ്റവും താഴത്തെ ഭാഗമാണ് സെക്കം എന്ന് പറയുന്നത്. അവിടെ നിന്ന് മുകളിലേക്ക് പോകുന്ന ഈ ഒരു ഭാഗത്ത് അസെൻഡിങ് കോളൻ എന്ന് പറയും, മുകൾ ആരോഹണ കോളൻ. അതിലേക്ക് നീങ്ങുമ്പോൾ അവിടെ ഈ മൈക്രോബയോമുകൾ ഇവിടെയുണ്ട്, കുടൽ ബാക്ടീരിയകളുണ്ട്. അത് ഈ ഇതിനകത്തുള്ള ഈ അവശിഷ്ടത്തിനകത്തുള്ള ഫൈബറുകളെ പുളിപ്പിച്ചിട്ട് മൂന്ന് തരം ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡുകൾ രൂപപ്പെടുത്തും. ഈ ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡ് അവയുടെ ധർമ്മം എന്താണെന്ന് വെച്ചാൽ ഈ പ്രവർത്തനത്തിന് ഈ കുടൽ കോശങ്ങളുണ്ടല്ലോ, കുടൽ കോശങ്ങൾക്ക് ആരോഗ്യം നൽകുക, ഊർജം നൽകുക, അവയ്ക്ക് പ്രതിരോധ ശേഷി നൽകുക. ഇപ്പൊ ഇതിനകത്ത് വന്നു കയറുന്ന ഈ അവശിഷ്ടങ്ങളിൽ വന്നു ചേരുന്ന അനുചിതമായ സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ ഏൽപ്പിക്കുന്ന ആഘാതം കുറച്ച് അവിടെ വീക്കമൊക്കെ ഉണ്ടാക്കുന്ന, ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന വല്ല അവസ്ഥ ഉണ്ടെങ്കിൽ അതിനെ മാറ്റുക എന്നുള്ള രീതിയിൽ അതൊരു ലോക്കൽ ഫിസിഷ്യനെ പോലെയാണ് പ്രവർത്തിക്കുക. അപ്പോ ഈ ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡുകൾ ഈ കുടലിന്റെ ആ ഒരു അസെൻഡിങ് കോളന്റെ, അത് മാത്രമല്ല ടോട്ടൽ സിസ്റ്റത്തിന്റെ തന്നെ, ടോട്ടൽ ലാർജ് ഇൻഡസ്റ്റൈൻ്റെ തന്നെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ പാകത്തിലുള്ള വൈദ്യന്മാരായിട്ട് പ്രവർത്തിക്കുന്നവരാണ് ഈ ഫാറ്റി ആസിഡുകൾ.
അത് കഴിഞ്ഞിട്ട് തിരശ്ചീന കോളൻ, ട്രാൻസ്വേഴ്സ് കോളനിലേക്ക് ആണ് പിന്നെ പോവുക. മുകളിലത്തെ ആ ഭാഗത്തോടെ പോകും. അവിടെ ഈ ജലാംശം കൂടുതൽ കൂടുതൽ വിഡ്രോ ചെയ്യുന്നതോടെ ഡീഹൈഡ്രേഷൻ ഒഴിവാവുകയും മലം അർത്ഥകരമാകുന്നതോടെ ബാക്ടീരിയകൾ വൈറ്റമിൻ കെ, ബയോട്ടിൻ എന്നിവ ഉൽപ്പാദിപ്പിക്കും. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവയെല്ലാം തന്നെ ആ പ്രോസസ്സിനെ അവിടെ മറ്റേ കൃത്യമായിട്ട് നടത്താൻ വേണ്ടിയുള്ള ജനറേഷനാണ്. അത് കൃത്യമായിട്ട് പുളിപ്പിക്കാൻ വേണ്ടിയിട്ട്, അതിന്റെ ജീർണനം നടത്താൻ വേണ്ടിയിട്ട്, ഇത് എക്സ്റ്റേണൽ എൻവയോൺമെന്റിലേക്ക് കൊടുക്കുന്ന സമയത്ത് അവിടെ അത് ജീർണനത്തിന് വേണ്ടുന്ന ആ ഒരു ടോട്ടൽ പ്രോസസ്സിലേക്ക് കടത്താൻ വേണ്ടിയിട്ട്, അതിന് പാകത്തിൽ എക്സ്റ്റേണൽ എൻവയോൺമെന്റിലേക്ക് ഫ്രണ്ട്ലി ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോസസ്സ് അവിടെ നടക്കുന്നത്. അപ്പോ മാത്രമല്ല ഈ വെള്ളം സേവ് ചെയ്യാനും കൂടെ വേണ്ടിയിട്ടാണ്. അർത്ഥകരമാകുന്നതോടുകൂടി ബാക്ടീരിയകൾ വൈറ്റമിൻ കെ, ബയോട്ടിൻ എന്നിവ ഉൽപ്പാദിപ്പിക്കുന്നു. തുടർന്ന് അവരോഹണ കോളൻ, ഇതിന്റെ താഴത്തേക്ക് വരുന്ന ഭാഗത്ത്, അത് ഡിസെൻഡിങ് കോളൻ എന്ന് പറയുന്ന ഭാഗത്ത് കൂടുതൽ വെള്ളം നിൽക്കും. അപ്പൊ ശരിക്കും മാലിന്യം കട്ടിയാവും. ആ കട്ടിയാവുകയും ചെയ്തു. തുടർന്ന് സിഗ്മോയിഡ് കോളൻ ശക്തമായി പെരിസ്റ്റാൽസിസ് തരംഗങ്ങൾ വഴി അവശിഷ്ടത്തെ സംഭരിച്ചു തുടങ്ങും. ഈ സിഗ്മോയിഡ് കോളന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ശരിയായ രീതിയിൽ ഒരു തുറവി വരുന്നത് വരെ ഇങ്ങനെ പതുക്കെ എക്സ്പാൻഡ് ചെയ്ത് എക്സ്പാൻഡ് ചെയ്ത് എക്സ്പാൻഡ് ചെയ്ത് മലത്തെ സംഭരിച്ചു കൊണ്ടിരിക്കും എന്നുള്ളതാണ് ഉണ്ടാകുന്നത്. അപ്പൊ സിഗ്മോയിഡ് കോളൻ എന്നുള്ളത് ഈ പെരിസ്റ്റാൽസിസ് വഴി ഇങ്ങനെ പതുക്കെ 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 മലത്തെ അതിനകത്തേക്ക് കയറ്റി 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 കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അതിന്റെ കൂടെ മറ്റൊരു കാര്യം കൂടെ ചെയ്യും. ഈ ലാർജ് ഇന്റസ്റ്റൈൻ്റെ ടോട്ടൽ പ്രവർത്തനത്തിനിടയിൽ അവിടെ ശ്ലേഷ്മം എന്നുള്ളത് ഈ കുടലും ഭക്ഷണവും തമ്മിൽ ഇടപെടുന്ന ഭാഗത്ത് ഒരു സേഫ്റ്റി ലെയർ ആണ് ശ്ലേഷ്മം അല്ലെങ്കിൽ മ്യൂക്കസ് എന്ന് പറയുന്നത്, മ്യൂക്കസ് ലെയർ എന്ന് പറയുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ളതാണ്. അത് വേണമെങ്കിൽ ഇളകിയും വരും. ശ്ലേഷ്മം അതിനകത്തുണ്ടാവും. അതുപോലെ തന്നെ ഇവിടുത്തെ അസിഡിറ്റി കൂടുതൽ ഉണ്ടാവുകയാണെങ്കിൽ അത് റെഗുലേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ നേരത്തെ പാങ്ക്രിയാസ് എന്ന് പറഞ്ഞ ബൈകാർബണേറ്റ് അവിടെയുണ്ട്. ബൈകാർബണേറ്റ് ഇവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടും. അവിടെ നിന്ന് ബൈകാർബണേറ്റ് വന്നതിന്റെ അതേ സ്വഭാവത്തിലുള്ള ബൈകാർബണേറ്റ് ഇവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അത് കൃത്യമായിട്ട് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നതാണോ പാങ്ക്രിയാസ് എന്ന് വന്നതിന്റെ ബാക്കിയാണോ എന്നുള്ള കാര്യം എനിക്ക് ഇപ്പോഴും ക്ലിയർ അല്ല. എന്നാണെങ്കിൽ ബൈകാർബണേറ്റ് അവിടെ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്ടീരിയ, ഈ നമ്മുടെ അകത്ത് ഈ മറ്റേ മൈക്രോബയോമുകൾ ഉണ്ടായിരുന്നല്ലോ, ഈ മൈക്രോബയോമുകൾ അവിടെ ഉണ്ടായിരുന്നതിന്റെ ബാക്കിയായിട്ടുള്ള ബാക്ടീരിയ ഉൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ ഈ പ്രവർത്തനം കഴിഞ്ഞ് മൃതം ആയി തീർന്ന ബാക്ടീരിയകൾ, ഇവ കൂടെ എക്സ്ട്രാ വേസ്റ്റ് ആയിട്ടുണ്ടാവും. ഇത് വെളിയിൽ നിന്നും വരുന്നതല്ല, ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നും വരുന്നതല്ല, അവിടെ വെച്ച് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നവയാണ്. ഇതുകൂടെ ചേർത്തുകൊണ്ടാണ് ഈ ഭാഗത്ത് ഇത് സംഭരിച്ചു വെക്കുന്നത്. സിഗ്മോയിഡ് കോളനിന് തൊട്ട് താഴെ ഉള്ള ഭാഗത്ത് സംഭരിച്ചു വെക്കുന്നത്. അവിടെയുള്ള വലിവ് സംവേദകങ്ങൾ, സ്ട്രെച്ച് റിസപ്റ്റേഴ്സ് എന്ന് പറയുന്നത്, ഇതിങ്ങനെ ആവശ്യത്തിനനുസരിച്ച് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് സ്ട്രെച്ച് ചെയ്ത് സ്ട്രെച്ച് ചെയ്ത് മറ്റേ ഇതിങ്ങനെ സംഭരിച്ചു വെക്കുകയും അതിന്റെ ഒരു പരിധി കഴിഞ്ഞ് കഴിയുമ്പോൾ അത് തിരിച്ച് സ്ട്രെച്ച് ചെയ്തിട്ട് മലവിസർജനത്തിനുള്ള പ്രേരണ ഉണ്ടാക്കുകയും ചെയ്യും. അവിടെ എത്തുമ്പോൾ ഈ ആന്തരികവും ബാഹ്യവുമായിട്ടുള്ള വൃത്താകാര പേശികളുണ്ട്, സ്ഫിക്ടറുകൾ എന്ന് പറയും. ആ സ്ഫിക്ടറുകളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് രണ്ട് തരം സ്ഫിക്ടറുകൾ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് തരം മീഡിയം ഉണ്ടെന്നിരിക്കട്ടെ. അതായത് ഇപ്പൊ കുടലിന്റെ മീഡിയവും ശരീരത്തിന്റെ ഇപ്പൊ എല്ലുകളുടേതായിട്ടുള്ള ഒരു മീഡിയവും. നമ്മുടെ ശരീരത്തെ മലാശയത്തിന്റെ ഭാഗത്ത് രണ്ട് തരം മീഡിയം ഉണ്ട്. കുടൽ എന്ന് പറയുന്നത് പിന്നെ എല്ലിന്റെ ഭാഗം. ഈ രണ്ട് തരം മീഡിയയിലും ഒരുപോലെ പ്രവർത്തിക്കുന്ന വാഷറുകൾ പോലെയാണ് ഈ സ്ഫിങ്ക്ടറുകൾ നിൽക്കുന്നത്. അവയുടെ പ്രത്യേകത വൃത്താകൃതിയിലായിരിക്കും അവരുടെ ഷേപ്പ്. വാഷർ അങ്ങനെയാണല്ലോ. അതിന് അവിടെ ഒരു തരം പെരിസ്റ്റാൽസിസ് മറ്റേ പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നുണ്ട്, പെരിസ്റ്റാൽസിസ് പോലെയുള്ളതുണ്ടാകുന്നുണ്ട്. ഇവ പരസ്പരം കോർഡിനേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്നത് വഴി ഇതൊരു വാൽവ് പോലെയാണ് പ്രവർത്തിക്കുക. എന്നുവെച്ചാൽ രണ്ട് തരം മീഡിയം, ഒന്ന് കുടൽ, അതിന് ഒരു പ്രത്യേക കോൺസ്റ്റിറ്റ്യൂഷനാണിത്, എല്ലിന് വേറൊരു കോൺസ്റ്റിറ്റ്യൂഷനാണിത്. രണ്ടിലും ഒരുപോലെ, രണ്ടിലും കൂടെ ഒരേ രീതിയിൽ പ്രവർത്തിപ്പിക്കുന്നതാണ് ഈ സ്ഫിങ്ക്റ്ററുകൾ എന്ന് പറയുന്നത്. അത് ഈ മലത്തെ ഈ എവിടെ വന്നിട്ടുള്ള മലശോധനയുടെ പ്രേരണ ഉണ്ടാവുന്ന സമയത്ത് ഇപ്പുറത്തുകൂടെ വന്നിട്ടുണ്ടെങ്കിൽ അതിനെ പതുക്കെ രണ്ട് വാൽവും കൂടെ തുറന്ന് ഇപ്പുറത്തേക്ക്, അതായത് വെളിയിലേക്ക്, ബാഹ്യ പരിസ്ഥിതിയിലേക്ക് അത് നൽകുന്ന രീതിയിലാണ് ഇതിന്റെ ഒരു ക്രമീകരണം. അപ്പോൾ ഇത്രയേറെ ആക്ടിവിറ്റീസ് വൻകുടലിൽ നടക്കുന്നുണ്ട്. അപ്പൊ വൻകുടലിൽ നടത്തുന്ന പ്രധാന കാര്യം എന്ന് പറയുന്നത് അതുവരെ ഉപയോഗിച്ചിരുന്ന ഈ മറ്റേ നമ്മൾ കൈമെന്നുള്ളതിനെ അല്ലെങ്കിൽ അത് ഈ കുഴമ്പിനെ, ഭക്ഷണ കുഴമ്പെന്ന് പറയുന്ന സാധനത്തിൽ നിന്നും കാര്യങ്ങളെല്ലാം അബ്സോർബ് ചെയ്ത് കഴിയുമ്പോൾ വീണ്ടും അതിനകത്ത് ബാക്കിയാകുന്ന ജലം, ലവണങ്ങൾ, ധാതുക്കൾ തുടങ്ങിയവ നഷ്ടപ്പെട്ടു പോകാതെ തിരിച്ചെടുക്കുക. ഇതിനൊരു വേറൊരു പ്രത്യേകത കൂടി ഉണ്ട്. ഇപ്പൊ നമ്മൾ കൂടുതൽ നേരം മലാശയത്തിൽ ഈ മലവിസർജനം നടത്താതെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും ഈ മറ്റേ ഡീഹൈഡ്രേഷൻ ഒഴിവാക്കാനായിട്ട് വെള്ളം പിടിക്കുമല്ലോ. ആ വെള്ളം പിടിക്കുന്നതിന്റെ ഭാഗമായിട്ട് അതിനകത്തുള്ള മറ്റു പല മാലിന്യങ്ങളെയും കൂടെ തിരിച്ച് പിടിച്ചെടുത്തിട്ട് ബ്ലഡ് സ്ട്രീമിൽ കയറ്റിട്ട് ശരീരം മുഴുവൻ കയറ്റി വയ്ക്കുന്ന ഒരു പരിപാടിയുണ്ട്. തലവേദന വരുന്നതിൻ്റെ ഒരു മുഖ്യ കാരണം, എല്ലാ കാരണങ്ങളും അതാണെന്ന് പറഞ്ഞില്ല, മുഖ്യ കാരണം അതാണ്. തലവേദന വന്നു കഴിഞ്ഞാൽ പ്രകൃതി ചികിത്സ ആദ്യം ചെയ്യുന്ന പരിപാടി എന്ന് പറയുന്നത് എനിമ എടുത്താൽ മലാശയം വൃത്തിയാക്കുക എന്നുള്ളതാണ്. മലാശയത്തിൽ മലം കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ അവ കെട്ടിക്കിടക്കുന്ന മലത്തെ മലത്തിൽ നിന്നും, അത് ആദ്യം ദ്രാവക രൂപത്തിലായിരിക്കുമല്ലോ, അവിടെ നിന്ന് പരമാവധി അതിന്റെ ജലാംശത്തെ വലിച്ചെടുക്കുക എന്നുള്ളത് സ്വാഭാവിക പ്രോസസ്സാണ്. അവിടെ നിന്ന് കൊടുത്താൽ അത് വലിച്ചെടുത്തുകൊണ്ടിരിക്കും. അപ്പോ ശോധന നടക്കുന്നില്ല എങ്കിൽ ഈ സ്ഫിങ്ക്റ്ററുകൾക്ക് ഒക്കെ മറ്റേ സ്വാധീനക്കുറവൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മലം അവിടെ കെട്ടിക്കിടക്കും.
മാത്രമല്ല, നമ്മൾ ഈ ടോട്ടൽ പ്രോസസ്സിനെ മുഴുവൻ കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് മുകളിൽ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ, വായിലേക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രവർത്തനം മന്ദീഭവിക്കും, ഇവിടേക്കുള്ള ഊർജ്ജ വിതരണം മന്ദീഭവിക്കും. ആ സമയത്ത് മലം അവിടെ കെട്ടിക്കിടക്കും. മലം കെട്ടിക്കിടക്കുമ്പോൾ ആ കെട്ടിക്കിടക്കുന്ന സ്ഥലത്ത് നിന്ന് വെള്ളം എക്സ്ട്രാക്ട് ചെയ്യുക എന്നുള്ളത് ആ ഏരിയയുടെ പ്രത്യേകതയാണ്. പ്രത്യേകിച്ചും എന്താ പറയാ, ഏത് ഭാഗത്താ? ഇത് ഈ എല്ലാ ഭാഗത്തും, ഇപ്പൊ അസെൻഡിങ് കോളനിലും മറ്റേ ട്രാൻസ്വേഴ്സ് കോളനിലും പിന്നെ ഡിസെൻഡിങ് കോളനിലും എല്ലാം തന്നെ ഈ വെള്ളം പിടിച്ചെടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പൊ ഈ ഇതിന്റെ ടോട്ടൽ മൂവ്മെന്റ് പതുക്കെ ആകുന്നതോടുകൂടി, അവിടെ നടക്കാതാകുന്നതോടുകൂടി അവിടെ നിന്ന് ജലാംശത്തെ പിടിച്ചെടുക്കുന്നു. ഈ ജലാംശത്തെ പിടിച്ചെടുക്കുന്നു, ധാതുക്കളെ പിടിച്ചെടുക്കുന്നു, ലവണങ്ങളെ പിടിച്ചെടുക്കുന്നു. പിടിച്ചെടുത്തിട്ട് ഇത് എവിടേക്കാണ് കടത്തുക? സ്വാഭാവികമായിട്ടും അത് മറ്റേ ബ്ലഡിലും ലിംഫിലുമാണ് മിക്സ് ചെയ്യുക. അത് അവിടെ മിക്സ് ചെയ്ത് അവിടെ നിൽക്കുമോ? ഇല്ല, അത് എല്ലാ ഭാഗത്തും കൂടെ ഇങ്ങനെ കറങ്ങാൻ തുടങ്ങും. ശരീരത്തിന്റെ ഈ തലച്ചോറ് അതുപോലുള്ള ചില സെൻസിറ്റീവ് ആയിട്ടുള്ള ഭാഗങ്ങളിലൂടെ ഇത് കടന്നു പോകുന്ന സമയത്ത് ഇതിലധികമായി വന്നിട്ടുള്ള ലവണങ്ങളും ധാതുക്കളും മറ്റ് മാലിന്യങ്ങളും ശരീരം അനുചിതമായിട്ട് വരുന്നു എന്നുള്ളത് മനസ്സിലാക്കുകയും അവിടെ മുഴുവൻ ഈ ബുദ്ധിമുട്ടുണ്ടാകുകയും ചെയ്യും. ഇങ്ങനെയാണ് തലവേദന എന്നുള്ള സംഭവം ഉണ്ടാകുന്നത്. ഇത് തന്നെയാണ് മിക്കവാറും എല്ലാ രോഗങ്ങളുടെയും തുടക്കത്തിന് കാരണം. മലം കൃത്യമായിട്ട് പോകാതെ വരികയാണെങ്കിൽ, അതായത് നമ്മൾ അനുചിതമായ സമയത്ത് ഭക്ഷണം കൊടുത്താൽ മലം കൃത്യമായിട്ട് പോകാതെ വരും. മലം കൃത്യമായിട്ട് പോകാതെ വരുന്നെങ്കിൽ ഹൈപ്പർ എക്സ്ട്രാക്ഷൻ നടന്നു വരും. ഹൈപ്പർ എക്സ്ട്രാക്ഷൻ നടക്കുന്നു, എലിമിനേഷൻ നടക്കുന്നില്ല. അപ്പൊ ശരീരത്തിനകത്തെ ടോക്സിൻസിന്റെ അളവ് കൂടും, എനർവേഷൻ കൂടും. അപ്പോൾ എപ്പോഴും രോഗങ്ങൾ എന്നുള്ളത് ഉണ്ടാകുന്നത് ഈ ചെറുകുടലിലും വൻകുടലിലും ഉണ്ടാകുന്ന പ്രവർത്തനത്തിന്റെ ആകത്തുകയിൽ നിന്നാണ്. രോഗത്തിന്റെ പ്രാഥമിക തുടക്കം എന്ന് പറയുന്നത്, ഇതിനൊരു എല്ലാത്തിനും ഒരു റീസൺ വേണമല്ലോ. ആ റീസൺ എന്ന് പറയുന്നത് തുടങ്ങുന്നത് ഈ വയറ്റിൽ നിന്നാണ്. ഈ ലാർജ് ഇൻറ്റസ്റ്റൈൻ കൃത്യമായിട്ട് നമ്മൾ ഒഴിവാക്കി സൂക്ഷിക്കുകയാണെങ്കിൽ പരമാവധി സ്മോൾ ഇൻറ്റസ്റ്റൈൻ അവിടേക്കുള്ള ഫുഡ് സപ്ലൈ നടത്തിക്കൊണ്ടിരിക്കും. അതിങ്ങനെ വീണ്ടും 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 ലാർജ് ഇൻറ്റസ്റ്റൈൻ കാലിയാകുന്നതോടുകൂടി ശരീരത്തിന്റെ ശുചീകരണ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കും. നമ്മുടെ പ്രശ്നം എന്ന് പറയുന്നത്, നമ്മൾ ഭക്ഷണം കഴിക്കാൻ വല്ലാതെ ശ്രദ്ധിക്കും, ദഹനത്തിന് കൃത്യമായിട്ട് ശ്രദ്ധിക്കില്ല, വിസർജനത്തിന് ഒട്ടും ശ്രദ്ധിക്കില്ല. ദഹനത്തിന്റെ സമയത്ത് നമ്മൾ മറ്റു ഊർജ്ജ വ്യയങ്ങൾ ഉണ്ടാക്കും, വിസർജനം എന്നുള്ളത് നമ്മുടെ വിഷയമേ അല്ല. അപ്പൊ പലരോടും നമ്മൾ ചോദിക്കാറുണ്ട്, മറ്റേ നിങ്ങൾ എത്ര തവണ ടോയ്ലറ്റിൽ പോകും? ഒരു തവണ രാവിലെ സാധാരണ പോകുമല്ലോ. എന്നുവെച്ചാൽ രാവിലെ ഒരു തവണ പോകാന്ന് പറയുന്നത് സാംസ്കാരിക മലയാളിയുടെ ഒരു ശുഭ മുദ്രയാണ്. അതുകൊണ്ട് ദിവസവും രാവിലെ ഒരു തവണ പോകും. ഓക്കെ, അടുത്ത ചോദ്യം ഞാൻ ചോദിക്കുന്നത്, കാരണം ഇവർക്ക് ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ടാണ് നമ്മൾ ആ ചോദ്യം ചോദിക്കുന്നത്. അടുത്ത ചോദ്യം ചോദിക്കുന്നത്, നിങ്ങൾ എത്ര തവണ ഭക്ഷണം കഴിക്കും എന്നുള്ളതാണ്. അത് 3 തവണ. ചായയും കാപ്പിയൊക്കെ കുടിക്കില്ലേ? 4 മണിക്ക് 6 മണിക്കൊക്കെ വല്ലതും കഴിക്കില്ലേ? അതെന്തെങ്കിലും ചായയും കടിയും. ഗവൺമെന്റ് ഓഫീസിൽ പോകുന്നവരാണെങ്കിൽ 11 മണിക്ക് ചായയും കടിയും. അപ്പൊ ഇങ്ങനെ ടോട്ടലി എത്ര തവണ കഴിക്കും? അപ്പോ പലരും പറയാറുണ്ട് 5 തവണ 6 തവണ.
എന്നിട്ട് വീണ്ടും ഒരിക്കൽ കൂടി ചെയ്യും. എന്നിട്ട് എത്ര തവണ ടോയ്ലറ്റിൽ പോവും? ഒരു തവണ. ആ പറയുന്ന സമയത്ത് ആ ഒരു തവണ, ആദ്യം പറഞ്ഞ ഒരു തവണയുടെ ആർജവം ഉണ്ടാവില്ല, വളരെ സ്ലോ ആയിട്ടായിരിക്കും പറയാ ഒരു തവണ. കാരണം അവർക്ക് മനസ്സിലാവും 5 തവണ തിന്നുന്നു, തിന്നാനുള്ള ആർജവം ടോയ്ലറ്റിൽ പോകാൻ കാണിക്കുന്നില്ല എന്നുള്ളത്. അപ്പോ ഈ നമ്മൾ എത്ര തവണ കഴിക്കുന്നുവോ അത്രയും തവണ ടോയ്ലറ്റിൽ പോവുക എന്നുള്ളത് ആണ് സംഭവിക്കേണ്ടത് തിയറിറ്റിക്കലി. പക്ഷെ അങ്ങനെ പ്രായോഗികമായിട്ട് സംഭവിക്കുകയോ ഇല്ല. കാരണം എന്താ വെച്ചാൽ ഒരു തവണ നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ശരീരം അതിന്റെ വിസർജന ഘട്ടങ്ങൾ ഓരോ സമയം വരുന്ന സമയത്തും അത് വിസർജിച്ച് കളയാനുള്ള ശ്രമം നടത്തും. 2 തവണ കഴിക്കുന്ന സമയത്ത് ആ 2 തവണയും പോകുന്ന രീതിയിൽ ശരീരത്തിന് ഗ്യാപ്പ് കിട്ടും. 3 തവണയാകുന്ന സമയത്ത് ഈ 2 തവണയ്ക്കുള്ള ഗ്യാപ്പ് കിട്ടില്ല. വീണ്ടും ദഹന പ്രക്രിയ തുടക്കം മുതൽ തുടങ്ങുന്നത് കൊണ്ട് ഇവിടെ ഇത് സ്ലോ ആയി തവണ എത്ര കൂടുന്നോ അത്രത്തോളം വിസർജന പ്രക്രിയ ബ്ലോക്കായി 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 വരും. നിങ്ങൾ 6 തവണ വീതം കഴിക്കുകയാണെങ്കിൽ 2 ദിവസമോ 3 ദിവസമോ കൂടുമ്പോൾ ടോയ്ലറ്റിൽ പോകുന്ന രീതിയിലേക്ക് ശരീരം മാറും. അതുകൊണ്ട് ഭക്ഷണം എത്രത്തോളം തവണകൾ കുറയ്ക്കുന്നോ അത്രത്തോളം ടോയ്ലറ്റിംഗ് എന്നുള്ളത് വളരെ പെർഫെക്റ്റ് ആയിട്ട് നടക്കും. അപ്പൊ ഈ ഒരു പ്രോസസ്സിനെ ബോധ്യപ്പെടണമെങ്കിൽ ഇതിനകത്ത് ഇത്രയേറെ സങ്കീർണ പ്രക്രിയ നടക്കുന്നുണ്ടെന്ന് മനസ്സിലാവണം. ഇവിടെ ലാർജ് ഇൻഡസ്റ്റൈനിലും സ്മോൾ ഇൻഡസ്റ്റൈനിലും ഇത്രത്തോളം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, ഇന്ന ക്രമത്തിൽ നടക്കുന്നുണ്ട്, അതിന് ഇത്രത്തോളം ഊർജ്ജവ്യയം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് നമ്മൾ അറിയേണ്ടതുണ്ട്. അതറിയാൻ വേണ്ടിയാണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ സംസാരിച്ചത്. അപ്പോ ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണത്തിന്റെ തവണ കുറയ്ക്കുകയും ടോയ്ലറ്റിങ്ങിന്റെ തവണ അതിന് തത്തുല്യമായ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ശുദ്ധമായ ഈ പ്രവർത്തനങ്ങളെല്ലാം സഹായിക്കുന്ന രീതിയിൽ ആവശ്യത്തിന് ഫൈബറും സങ്കീർണതകളില്ലാത്ത സാധാരണ ഭക്ഷണം കഴിക്കുക. അധികം കാർബോഹൈഡ്രേറ്റുകളില്ലാത്ത, കാർബോഹൈഡ്രേറ്റ് ദഹിപ്പിക്കാൻ ഒരുപാട് മറ്റേ ശരീരപ്രവർത്തനങ്ങൾ നടത്തേണ്ടത്. അപ്പൊ അധികം അത്തരം കോണ്ടന്റുകൾ ഇല്ലാത്ത രീതിയിലുള്ള ഭക്ഷണം കഴിച്ചുകൊണ്ട് ഇത് മെയിൻറ്റെയിൻ ചെയ്യുക. ഇതിന് ഏറ്റവും നല്ല മാർഗം എന്താണ്? സ്വാഭാവിക ഭക്ഷണം. സ്വാഭാവികമുള്ള പച്ചക്കറികളും മറ്റുമൊക്കെ തന്നെ ലളിതമായി പച്ചയ്ക്ക് ചവച്ചരച്ച് കഴിക്കുകയാണെങ്കിൽ ഈ പ്രോസസ്സ് വളരെ ഭംഗിയായിട്ട് നടത്തപ്പെടും, ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യപ്പെടും. ഇനി ഇവിടെയെല്ലാം ഉപയോഗിക്കുന്ന ബുദ്ധി എന്താണ്, എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നാളെ പ്രതിപാദിക്കാം. അതുവരയ്ക്കും നിങ്ങളുടെ ശരീരപ്രവർത്തനങ്ങൾ എങ്ങനെ സംഭവിക്കുന്നു, തവണകൾ എത്രത്തോളമുണ്ട് എന്നുള്ള കാര്യങ്ങൾ പരിശോധിക്കുക. അതിനനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്താനുള്ള തീരുമാനങ്ങൾ എടുക്കാൻ പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.